ഹായ്, എല്ലാവർക്കും Kochikka Vlogsലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ നിങ്ങളോട് കുറച്ച് കടങ്കഥകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരങ്ങളും എനിക്ക് കമന്റ് വഴിയും വാട്സപ്പ് വഴിയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഇന്നും ഞാൻ കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നിങ്ങളോട് ചോദിക്കുന്നത് കുസൃതി ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഇന്നലത്തെ കടങ്കഥകളും അതിൻ്റെ ഉത്തരങ്ങളും എന്താണെന്നുള്ളത് നോക്കാം. ഇന്നലത്തെ ഒന്നാമത്തെ ചോദ്യം വരുന്നത്, അരയുണ്ട് കാലുണ്ട് കാലിൽ പാദമില്ല. അരയുണ്ട് കാലുണ്ട് കാലിൽ പാദമില്ല. ഇതായിരുന്നു ഇന്നലത്തെ ഒന്നാമത്തെ ചോദ്യം. അതിൻ്റെ ഉത്തരം വരുന്നത് പാൻസ് എന്നാണ്. പാൻറ്റിന് അരയുണ്ട് കാലുമുണ്ട്, പക്ഷെ ആ കാലിന് പാദമില്ല. പാദം വേണമെങ്കിൽ നമ്മൾ ആരെങ്കിലും അത് ധരിക്കണം, ധരിച്ചാലേ അത് നമ്മുടെ പാദം അതിന് വരത്തുള്ളൂ. അപ്പൊ അതിന്റെ ഉത്തരം പാൻസ് എന്നാണ്. ഇനി നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എല്ലാ വീഡിയോയും നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, വയറൊന്ന് വായ രണ്ട്, വയറൊന്ന് വായ രണ്ട്, വയറ്റിൽ നിറയെ മക്കൾ. ഇതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം തീപ്പെട്ടി എന്നാണ്, തീപ്പെട്ടി. ഇനി മൂന്നാമത്തെ ചോദ്യം, വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. ഇതായിരുന്നു മൂന്നാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം വരുന്നത് ആകാശത്ത് ചന്ദ്രൻ. അതായത് വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക, അതിന്റെ ഉത്തരം ആകാശത്ത് ചന്ദ്രൻ എന്നാണ്. ഇനി നാലാമത്തെ ചോദ്യം, ഒരു തൊഴുത്തിലെല്ലാം വെള്ളക്കാള. ഒരു തൊഴുത്തിലെല്ലാം വെള്ളക്കാള എന്നായിരുന്നു നാലാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം വരുന്നത് പല്ല് എന്നാണ്. ഒരു തൊഴുത്തിലെല്ലാം വെള്ളക്കാള, അതിന്റെ ഉത്തരം പല്ല് എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, ആയിരം തിരിയിട്ട് കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. ആയിരം തിരിയിട്ട് കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. ഇതായിരുന്നു അഞ്ചാമത്തെ ചോദ്യം. അതിന്റെ ഉത്തരം വരുന്നത് സൂര്യൻ എന്നാണ്. ആയിരം തിരിയിട്ട് കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി, അതിന്റെ ഉത്തരം വരുന്നത് സൂര്യൻ എന്നാണ്. നിങ്ങളെല്ലാവരും ഈ അഞ്ച് ചോദ്യങ്ങളുമായിരുന്നു ഞാൻ ഇന്നലെ ചോദിച്ചിരുന്നത്. ഇതിന് എനിക്ക് നിങ്ങളിൽ കുറച്ചു പേരൊക്കെ ഉത്തരങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അതിൽ നിന്നും ശരിയുത്തരം അയച്ചവരെ ഞാനിവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരെല്ലാം എഴുതിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് ഇന്നത്തെ ചോദ്യം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്കത് നറുക്കിട്ട് ആരാണ് ഇന്നലത്തെ വിജയി എന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളോട് ഞാൻ ഇന്നലെയും പറഞ്ഞത് തന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും എനിക്ക് എന്നോട് കടങ്കഥകൾ കമന്റ് വഴി കടങ്കഥകൾ ചോദിക്കുക.
അതിൽ എനിക്ക് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റിയിട്ടില്ല എങ്കിൽ, എനിക്ക് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഉത്തരം ശരിയായ ശരി ഉത്തരം തിരിച്ച് തരാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ സമ്മാനം നൽകുന്നതാണ്. അതുപോലെ തന്നെ കുസൃതി ചോദ്യങ്ങളും എനിക്ക് അയച്ചു തരിക. കുസൃതി ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കുന്ന കുസൃതി ചോദ്യങ്ങൾക്ക് ഞാൻ സമ്മാനം നൽകുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ ചോദ്യങ്ങൾക്കും ഞാൻ വേറൊരു ഇന്നലെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ചാനലിന്റെ ലിങ്ക് എല്ലാവരും സ്റ്റാറ്റസ് വെക്കുക. അതുവഴി ഏറ്റവും കൂടുതൽ സ്റ്റാറ്റസ് ആരാണോ കണ്ടിട്ടുള്ളത്, ആരുടെ സ്റ്റാറ്റസിനാണോ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് അവർക്ക് ഞാൻ സമ്മാനം നൽകുന്നതാണ്. അപ്പൊ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ഞാൻ ഈ പറഞ്ഞതുപോലെ എല്ലാവരും നമ്മുടെ ചാനലിന്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. അപ്പൊ നമുക്ക് ഇനി നാളത്തെ നാളെ രണ്ട് മണിക്ക് മുന്നേ എനിക്ക് ഉത്തരം അയച്ചു തരേണ്ട കുറച്ച് അഞ്ച് കുസൃതി ചോദ്യങ്ങളുണ്ട്. ആ കുസൃതി ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത്, ഇംഗ്ലീഷിൽ കാലുകൊണ്ടും മലയാളത്തിൽ വായ കൊണ്ടും. കുസൃതി ചോദ്യമാണ്, അതാരും മറന്നു പോകരുത്. ഒന്നാമത്തെ ചോദ്യം, ഇംഗ്ലീഷിൽ കാലുകൊണ്ടും മലയാളത്തിൽ വായ കൊണ്ടും. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഇനി രണ്ടാമത്തെ ചോദ്യം വരുന്നത്, ഒരു തോടിന്റെ കരയിൽ അഞ്ച് കിളികൾ. ഒരു തോടിന്റെ കരയിൽ അഞ്ച് കിളികൾ, ഈ അഞ്ച് കിളികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതില് നാല് കിളികൾ പറന്നുപോയി. ഒരു തോടിന്റെ കരയിൽ അഞ്ച് കിളികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒരു കിളി നാല് കിളികൾ പറന്നുപോയി, ഒരു കിളി മാത്രം പറന്നില്ല. അതെന്തുകൊണ്ട്? ഒരു തോടിന്റെ കരയിൽ അഞ്ച് കിളികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നാല് കിളികൾ പറന്നുപോയി, ഒരു കിളി മാത്രം പറന്നില്ല. അതെന്തുകൊണ്ടെന്നാണ് ചോദിച്ചത്. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത്, നൂറ്റി രണ്ട് നൂറ്റിനാല് നൂറ്റി രണ്ട് നൂറ്റിനാല് ഇവയ്ക്ക് ഇടയിലുള്ള ഇവയ്ക്ക് ഇടയിലുള്ള സംഖ്യ. നൂറ്റി രണ്ട് നൂറ്റിനാല് ഇവയ്ക്ക് ഇടയിലുള്ള സംഖ്യ. മൂന്നാമത്തെ ചോദ്യം മനസ്സിലായല്ലോ? നൂറ്റി രണ്ട് നൂറ്റിനാല് ഇവയ്ക്ക് ഇടയിലുള്ള സംഖ്യ. ഇനി നാലാമത്തെ ചോദ്യം വരുന്നത്, മലയാളത്തിലെ ഒരു അക്ഷരത്തെ നേർ പകുതിയാക്കിയാൽ രണ്ടക്കങ്ങൾ കിട്ടും. അതിൽ ഒരക്കം മറ്റേ അക്കത്തിന്റെ പകുതിയാണെങ്കിൽ ആ മലയാള അക്ഷരം ഏതാണ്? ഒരു മലയാളത്തിലെ ഒരു അക്ഷരത്തെ നേർ പകുതിയാക്കിയാൽ അത് രണ്ടക്കങ്ങൾ കിട്ടും. അത് അതില് ഒരക്കം മറ്റേ അക്കത്തിന്റെ പകുതിയാണെങ്കിൽ ആ മലയാള അക്ഷരം ഏത് എന്നാണ് നാലാമത്തെ ചോദ്യം വരുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, ആയിരക്കണക്കിന് വാക്കുകളുള്ള എന്നാൽ പത്തക്ഷരവുമുള്ള ഇംഗ്ലീഷ് വാക്ക്. ആയിരക്കണക്കിന് വാക്കുകളുള്ള പത്തക്ഷരങ്ങളുള്ള ഇംഗ്ലീഷ് വാക്ക് അതേതെന്നാണ് അഞ്ചാമത്തെ ചോദ്യം വരുന്നത്. അപ്പൊ ഈ അഞ്ച് ചോദ്യങ്ങൾക്കും ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഇംഗ്ലീഷിൽ കാലുകൊണ്ടും മലയാളത്തിൽ വായ കൊണ്ടും. രണ്ടാമത്തെ ചോദ്യം, ഒരു തോടിന്റെ കരയിൽ അഞ്ച് കിളികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നാല് കിളികൾ പറന്നുപോയി, ഒരു കിളി പറന്നില്ല. ഇനി മൂന്നാമത്തെ ചോദ്യം, നൂറ്റി രണ്ട് നൂറ്റി നാല് ഇവയ്ക്കിടയിലുള്ള സംഖ്യ. നൂറ്റി രണ്ട് നൂറ്റി നാല് ഇവ ഇവ ഇവയ്ക്ക് ഇടയിലുള്ള സംഖ്യ ഏത്? ഇനി നാലാമത്തെ ചോദ്യം വരുന്നത്, മലയാളത്തിലെ ഒരു അക്ഷരം അതിനെ നേർപകുതിയാക്കിയാൽ രണ്ടക്കങ്ങൾ കിട്ടും. മലയാളത്തിലെ ഒരു അക്ഷരം അതിനെ നേർപകുതിയാക്കിയാൽ രണ്ടക്കങ്ങൾ കിട്ടും. അതിൽ ഒരക്കം മറ്റേ അക്കത്തിന്റെ പകുതിയാണെങ്കിൽ ആ മലയാളത്തിലെ അക്ഷരം ഏതാണ്? ഇത് നാലാമത്തെ ചോദ്യം. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, ആയിരക്കണക്കിന് വാക്കുകളുള്ള പത്തക്ഷരമുള്ള ഇംഗ്ലീഷ് വാക്ക്. ആയിരക്കണക്കിന് വാക്കുകളുള്ള പത്തക്ഷരങ്ങളുള്ള ഇംഗ്ലീഷ് വാക്ക് ഇത് ഏതെന്നാണ്, അത് എന്തെന്നാണ് ചോദ്യം വരുന്നത്. അപ്പൊ ഈ അഞ്ച് ചോദ്യങ്ങൾക്കും നിങ്ങൾ എനിക്ക് മറക്കാതെ ഉത്തരങ്ങൾ അയച്ചു തരിക. വാട്സപ്പ് വഴി അയക്കാൻ പറ്റുന്നവർ വാട്സപ്പ് വഴി അയക്കുക, കമന്റ് വഴി അയക്കാൻ പറ്റുന്നവർ കമന്റ് വഴി അയക്കുക. കഴിയുന്നതും കമന്റ് വഴി തന്നെ ഉത്തരങ്ങൾ അയച്ചു തരാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എനിക്ക് കമന്റിൽ കിട്ടുന്നതിനേക്കാളും കൂടുതലാണ് വാട്സപ്പിൽ വരുന്ന ഉത്തരങ്ങൾ. ഒത്തിരി ആൾക്കാർ എനിക്ക് വാട്സപ്പ് വഴിയാണ് കൂടുതൽ അയക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ വാട്സപ്പിനേക്കാളും മുൻഗണന കമന്റിന് കൊടുക്കുക. കമന്റ് വഴി അയച്ചു തരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു, സമ്മാനങ്ങൾ നേടാനായിട്ട് ഇപ്പൊ നാല് ഓപ്ഷൻ ഉണ്ട്. ആ നാല് ഓപ്ഷനിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നാലും നാല് ഓപ്ഷനും തിരഞ്ഞെടുക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്യുക. അപ്പൊ എല്ലാവരും നമ്മുടെ ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ അയച്ചു തരിക. അതുപോലെ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിന്റെ ലിങ്ക് സ്റ്റാറ്റസ് ഇടുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക. അതുവഴി ഏറ്റവും വ്യൂവേഴ്സിന് ഞാൻ സമ്മാനം നൽകുന്നതാണ്. അപ്പൊ എല്ലാവരും മറക്കാതെ ഇതൊക്കെ ചെയ്യേണ്ടതാണ്. അതുവരെ അപ്പൊ നമുക്ക് ഇനി നമ്മുടെ ഇന്നലത്തെ ചോദ്യങ്ങൾക്കുള്ള ശരിയുത്തരം അയച്ചു തന്നവരിൽ ഞാനിവിടെ തിരഞ്ഞെടുത്ത് വെച്ചേക്കുന്ന ഒരു പന്ത്രണ്ട് പേരുണ്ട്. ആ പന്ത്രണ്ട് പേരുടെ പേര് ഞാൻ ഇതിൽ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതില് വിജയികൾ ആരാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിത് ഒന്ന് കുലുക്കുവാണ്.
ഒന്ന് കുലുക്കി. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. ഒരാളെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വിജയി വരുന്നത് അന്ന. അന്ന എന്നാണ് പേര്. ഇന്നത്തെ വിജയി അന്നയാണ്. അപ്പോൾ അന്ന എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് നമുക്ക് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾക്കൊക്കെ ഈ സമ്മാനങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ അതൊക്കെ ഒരു വീഡിയോ ആക്കാൻ താല്പര്യമുള്ളവർ അതൊരു വീഡിയോ എടുത്തിട്ട്, നിങ്ങൾ സമ്മാനങ്ങൾ വരുമ്പോൾ നിങ്ങൾ സ്ഥലത്തില്ലെങ്കിൽ ചിലപ്പോൾ കൊറിയർ അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ കൊടുത്തിരുന്നാൽ തന്നെ നിങ്ങൾ നിങ്ങൾ വന്ന് ഈ സമ്മാനം അൺബോക്സ് ചെയ്യുന്ന സമയത്ത് അതൊരു വീഡിയോ ആയിട്ട് എനിക്ക് അയച്ചു തന്നാൽ ഞാൻ ആ വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ മറക്കാതെ നിങ്ങളെല്ലാവരും ഇതൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പൊ നാളെ നമ്മൾ വീണ്ടും വരും അടുത്ത അഞ്ച് ചോദ്യങ്ങളുമായിട്ട്. അതുവരെയും നമുക്ക് എല്ലാവർക്കും ബായ്.